രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
ആത്മാസാക്ഷാത്കാരത്തിനുള്ള ഉപാധി ഭഗവാനിൽ നിന്ന് കേട്ടറിഞ്ഞ് താൻ തുടർന്നു വരുന്നതായ ആ സാധനാക്രമം കൂടുതൽ ഭക്തിനിർഭരമാക്കി, ഇപ്പോഴും ഭക്തിനിർഭരമാണ്, കൂടുതൽ ഭക്തിനിർഭരമാക്കി അങ്ങനെ പരമ ലക്ഷ്യത്തിലേക്ക് നടന്നെടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം ലക്ഷ്മണൻ സസന്തോഷം ചെയ്തുകൊണ്ടിരിക്കവേ സുഖകരങ്ങളായിട്ടുള്ള ദിനങ്ങൾ കടന്നുപോയി. അപ്പോഴേക്കും അവിടെ അടുത്ത ഒരു ഘട്ടത്തിൻ്റെ ആരംഭം കുറിക്കപ്പെട്ടു, ശൂർപ്പണഖയുടെ ആഗമനം. യാമിനീചരി ജനസ്ഥാനവാസിയായ കാമരൂപിണി കണ്ടാൾ കാമിനി വിമോഹിനി. യാമിനീചരി രാത്രിയിൽ സഞ്ചരിക്കുന്നവൾ. ഈ രാക്ഷസന്മാരെല്ലാം രാത്രിയിൽ സഞ്ചരിക്കുന്നവരാണ്. അതുകൊണ്ട് അവരെ നക്തഞ്ചരന്മാരെന്ന് പറയും. യാമിനി ചരി എന്ന് ഈ രാക്ഷസിയെ പറയാനുള്ള കാരണവും അതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അർദ്ധരാത്രി മാത്രം സഞ്ചരിക്കുന്നവരാണെന്നാണോ? അർദ്ധരാത്രിയിൽ അവർ സഞ്ചരിക്കും. അവരുടെ കുകർമ്മങ്ങൾക്ക് പറ്റിയ അവസരമാണത്. പകലും അവർ സഞ്ചരിക്കും, സൂര്യൻ ഉദിച്ചു നിൽക്കുമ്പോഴും അവർ സഞ്ചരിക്കും. പക്ഷെ അവർ എപ്പോൾ സഞ്ചരിച്ചാലും അവർ സഞ്ചരിക്കുന്നത് യാമിനിയിലാണ്, അർദ്ധരാത്രിയിലാണ്. എന്താ? അജ്ഞാനത്തിലൂടെയാണ് അവർ സഞ്ചരിക്കുന്നത്, സ്വാർത്ഥമോഹങ്ങളിലൂടെ. ഈ ജഗത്ത് മുഴുവൻ തൻ്റേതാണ്, തനിക്ക് വേണ്ടിയുള്ളതാണ്. ഈ ലോകത്തിൽ ആരെ ഉപദ്രവിച്ചും ആരെ ദ്രോഹിച്ചും ആരെ ഹിംസിച്ചും താൻ ആഗ്രഹിക്കുന്ന വിഭവങ്ങളെല്ലാം നേടി സുഖിക്കണം എന്നുള്ള അജ്ഞാനത്തിൻ്റെ തമോ ഗുണത്തിൻ്റെ മണ്ഡലത്തിലൂടെ സഞ്ചരിക്കുന്നവരാണ് അവരെപ്പോഴും. സൂര്യൻ നേരെ തലയ്ക്ക് മുകളിൽ നിൽക്കുമ്പോഴും അങ്ങനെ തന്നെ, അർദ്ധരാത്രിയിലും അങ്ങനെ തന്നെ. അതുകൊണ്ട് ഇവരെപ്പോഴും യാമിനിയിൽ സഞ്ചരിക്കുന്നവരാണ്, രാത്രിചാരികളാണ്, രാത്രിഞ്ചരന്മാരാണ്. അങ്ങനെ രാത്രിഞ്ചരിയായ ഒരു രാക്ഷസി, അവൾ ജനസ്ഥാനത്ത് വസിക്കുന്നവളാണ്. പഞ്ചവടി ജനസ്ഥാനത്തിൻ്റെ ഉള്ളിൽപ്പെടുന്നു. വിപുലമായ ദേശം, അതാണ് ജനസ്ഥാനം. അതിൻ്റെ ഒരു ഭാഗമാണ് പഞ്ചവടി. അങ്ങനെ ജനസ്ഥാനത്ത് വസിക്കുന്നവളായ കാമരൂപിണി, ഇഷ്ടം പോലെ രൂപം മാറുവാൻ കെൽപ്പുള്ളവളായ രാക്ഷസി കണ്ടു. എന്ന് മാത്രമല്ല, കാമം തന്നെ, കാമം എന്നുള്ള അധമമായ വാസന തന്നെ ഒരു മനുഷ്യ ആകൃതി കൈക്കൊണ്ടവൾ എന്നും അതിന് അവിടെ തന്നെ അർത്ഥമുണ്ട്. ഇഷ്ടം പോലെ രൂപം മാറാൻ കെൽപ്പുള്ളവൾ, കാമത്തിൻ്റെ ഘനീഭൂത രൂപം, അങ്ങനെയുള്ളവളായ ആ രാക്ഷസി കണ്ടു. എന്താ? ഭൂമിയിൽ പതിഞ്ഞു കിടക്കുന്നതായ കാൽപ്പാടുകൾ, ശ്രീരാമചന്ദ്രൻ്റെ കാൽപ്പാടുകൾ. അവിടെ ഭഗവാന്റെ അടയാളങ്ങളായിരിക്കുന്ന താമരപ്പൂവ്, അതേപോലെ തന്നെ വജ്രം, അങ്ങനെയുള്ളതായ ചിഹ്നങ്ങൾ പതിഞ്ഞു കാണാൻ പറ്റുന്നുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ കാലിലെ ഈ അടയാളങ്ങളെല്ലാം ഉണ്ട്. കാൽപാദം ഭൂമിയിൽ ചവിട്ടി അദ്ദേഹം നടന്നു പോകുമ്പോഴേക്കും ആ പാദത്തിൻ്റെ അടയാളത്തിൽ ഇതെല്ലാം തെളിഞ്ഞു കാണാം. എന്ന് മാത്രമല്ല, അതിൻ്റെ അടുത്ത് ഒരു നാരിയുടെ പാദവും പതിഞ്ഞു കിടക്കുന്നത് അവൾ കണ്ടു. വളരെ മനോഹരമാണ് ഈ കാൽപാദങ്ങൾ. അതുകൊണ്ട് അവൾക്ക് വളരെയേറെ കൗതുകമുണ്ടായി. അവൾ കാമമോഹിതയായി തീർന്നു. എങ്ങോട്ടാണ് ആ പാദങ്ങൾ പോയിരിക്കുന്നത് എന്ന് നോക്കി അതിൻ്റെ പിന്നാലെ അവൾ ചെന്ന് ഈ ആശ്രമത്തിൽ എത്തിച്ചേർന്നു. രാമൻ സീതയോടൊപ്പം വസിക്കുന്ന വർണ്ണാശ്രമത്തിൽ. അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴോ ഭാനുമണ്ഡല സഹസ്രോജ്വലം രാമനാഥം, ശ്രീരാമചന്ദ്രനെ നേരിട്ട് കാണുകയാണ്. 1000 സൂര്യന്മാരെ ഒരുമിച്ച് ഉദിച്ചുയർന്നു കഴിഞ്ഞാൽ എത്ര പ്രഭയാണോ ഉണ്ടാവുക, അതേ പ്രകാശത്തോടു കൂടിയിട്ട് കുടികൊള്ളുന്നവനായ ശ്യാമനെ കണ്ടു. അതേ ആരാ? ഭാനുഗോത്രജം, സൂര്യവംശത്തിൽ പിറന്നയാളാണ്. ഭവഭയനാശനം പരം, സംസാരബന്ധങ്ങളെയെല്ലാം തന്മൂലമുണ്ടാകുന്ന ഭയങ്ങളെയെല്ലാം ദൂരീകരിക്കുന്നവനാണ്. ഈ പ്രപഞ്ചത്തിനും സകല പ്രപഞ്ച ബന്ധനങ്ങൾക്കും അപ്പുറത്ത് കുടികൊള്ളുന്നവനാണ്, സർവതന്ത്ര സ്വതന്ത്രനാണ്. അങ്ങനെയുള്ള രാമനെ കണ്ടു. അവൾ മോഹിച്ചു. രാമൻ്റെ സമീപത്തേക്ക് ഓടിയെത്തി. ഓടിയെത്തിയിട്ട് ചോദിച്ചു, അങ്ങ് ആരാണ്? അങ്ങ് എവിടെ നിന്ന് വന്നു? എന്തിനു വന്നു? ഇതെല്ലാം ആ യാമിനീചരി ചോദിക്കുകയാണ്. എങ്ങനെ? അവൾ അതിസുന്ദരിയായ ഒരു സ്ത്രീയുടെ രൂപമെടുത്താണ് വന്നിരിക്കുന്നത്. കാമരൂപിണിയാണല്ലോ. അങ്ങനെ വന്നിട്ട് താൻ ആരാണ് എന്നുള്ള യാഥാർത്ഥ്യം അറിയരുത്. അതുകൊണ്ട് അത് ഈ രീതിയിലുള്ള ഒരു മനോഹരമായ രൂപം ധരിച്ചിട്ട് വന്ന് ചോദിച്ചു.
എന്നിട്ട് അവൾ ഉടനെ തന്നെ പറഞ്ഞു, ആദ്യമേ തന്നെ ഞാൻ ആരാണെന്ന് പരിചയപ്പെടുത്തി തരാം. രാക്ഷസേശ്വരനായ രാവണഭഗിനി ഞാൻ, ആഖേയ ശൂർപ്പണഖ കാമരൂപിണിയല്ലോ. രാക്ഷസന്മാരുടെ അധിപതിയായിട്ട് ചക്രവർത്തിയായിട്ട് രാവണനുണ്ട്. അങ്ങ് ഏത് നാട്ടുകാരനായാലും നിശ്ചയമായിട്ടും രാവണൻ്റെ പേര് അങ്ങ് കേട്ടിട്ടുണ്ടാകും. ആ രാവണൻ്റെ സഹോദരിയായിരിക്കുന്ന കാമരൂപിണിയായ ശൂർപ്പണഖയാണ് ഞാൻ. ഞാനിതാ എന്നെ പരിചയപ്പെടുത്തി കഴിഞ്ഞു. അങ്ങ് ആരാണ് എന്ന് പറയുക. ശ്രീരാമചന്ദ്രൻ താൻ ആരാണെന്നും കൂടെയിരിക്കുന്ന ആ സ്ത്രീരത്നം ആരാണ് എന്നും തൻ്റെ പത്നിയാണ് സീതയെന്ന നാമം, ജനകൻ്റെ പുത്രിയാണ്. പിന്നെ ആ പർണശാലയുടെ മുന്നിൽ നിൽക്കുന്നത് തൻ്റെ അനുജനായ ലക്ഷ്മണനാണ്. അച്ഛൻ്റെ സത്യം പരിപാലിക്കാൻ വേണ്ടിയിട്ട് കാനനത്തിലേക്ക് വന്നതാണ്. ഇവിടെ വന്ന് ഉഗ്രമായ തപസ് ചെയ്യുകയാണ് എന്നെല്ലാം പറഞ്ഞു. അപ്പോഴേക്കും ശൂർപ്പണഖ പ്രണയാഭ്യർത്ഥന സമർപ്പിക്കുകയാണ് രാമൻ്റെ മുന്നിൽ. ശൂർപ്പണഖയ്ക്ക് പ്രണയമല്ല, കാമമാണ് ഹൃദയത്തിലുള്ളത്. രാമനതറിയാം. അത് അവൾക്കും ലോകത്തിനും ബോധ്യപ്പെടുത്തി കൊടുക്കാൻ രാമൻ പറഞ്ഞു, ഇത് എൻ്റെ പത്നിയാണ്, ഞാൻ പത്നിയോടൊപ്പമാണ് കാനനത്തിൽ വന്നിരിക്കുന്നത്, തപസ്സിനാണ് വന്നിരിക്കുന്നത്. ഒരു കാര്യം ചെയ്യൂ, ഈ അഭ്യർത്ഥന ലക്ഷ്മണൻ്റെ മുന്നിൽ സമർപ്പിച്ചു നോക്കൂ. അവൾ ഉടനെ തന്നെ ലക്ഷ്മണൻ്റെ അടുത്തേക്ക് ഓടിപ്പോയി. പ്രണയമാണെങ്കിൽ ഒരാളിൽ നിന്ന് ഒരിക്കലും വ്യതിചലിക്കില്ല. അവൾക്ക് തികഞ്ഞ കാമമാണ്. അവൾ ലക്ഷ്മണൻ്റെ സമീപത്തേക്ക് പോയി. രാമനെ പോലെ തന്നെ അതീവ സുന്ദരൻ. ലക്ഷ്മണൻ പറഞ്ഞു, ഞാൻ രാമൻ്റെ ദാസനാണ്, അദ്ദേഹത്തെ സേവിക്കുകയാണ്. നീ ഒരു ദാസിയാകാൻ യോഗ്യയല്ല, അതുകൊണ്ട് നീ രാമൻ്റെ അടുത്തേക്ക് തന്നെ പോവുക എന്നായി. അവൾ തിരിച്ച് രാമൻ്റെ അടുത്തേക്ക് പോയി. രാമൻ അവളെ തിരസ്കരിച്ചു. അപ്പോൾ രാമൻ്റെ സമീപത്തിരിക്കുന്ന അതീവ സുന്ദരിയായ ആ സ്ത്രീ കാരണമാണ് തന്നെ രാമൻ തിരസ്കരിക്കുന്നത് എന്ന് വിചാരിച്ച് ക്രോധം പൂണ്ട് സീതാദേവിയെ പിടിച്ചു വിഴുങ്ങാനായിട്ട് അവൾ ക്രൂരമായ ഭാവവും രൂപവും കൈക്കൊണ്ട് ആലറിക്കൊണ്ട് ദേവിയുടെ മുന്നിലേക്ക് പാഞ്ഞു ചെല്ലാനും ബാലകൻ കണ്ട് ശീഘ്രം കുതിച്ച് ചാടി വന്ന്, ബാലകനായ ലക്ഷ്മണൻ ഇത് കണ്ടു. ഒരു നിമിഷം പോലും വൈകിച്ചില്ല. ഈ രാക്ഷസി സീതയുടെ സമീപം എത്തുന്നതിന് വളരെ മുമ്പ് തന്നെ ചാടി വന്നിട്ട് വാളുകൊണ്ട് വാളുറയൂരി കാതും മുലയും മൂക്കുമെല്ലാം ഛേദിച്ച നേരം അവളെ വിരൂപിണിയാക്കി. വിശ്വവശ്യമായ രൂപമെല്ലാം കൈക്കൊണ്ട് ആണല്ലോ നേരത്തെ ഇവിടെ വന്നത്. ഇപ്പോഴാണ് അവൾ ഭാവം മാറ്റിയത്. ആ അവസ്ഥയിൽ അവളെ കൂടുതൽ വിരൂപിണിയാക്കി. വിരൂപിണിയാക്കിയപ്പോഴേക്കും അവൾ അലറി മുറയിട്ടുകൊണ്ട് അവിടെ നിന്നിട്ട് ഓടിപ്പോയി. അവൾ ഓടിപ്പോയപ്പോഴേക്കും രാമൻ സീതയോട് രഹസ്യം പറഞ്ഞു. രാവണൻ തൻ്റെ വരവ് ഉണ്ടിനി ഇപ്പോളെന്ന് ദേവദേവനും അരുൾ ചെയ്തിരുന്നരുളിനാൻ. ദേവദേവനായിരിക്കുന്ന രാമൻ സീതയോട് രഹസ്യം പറഞ്ഞു, ഇനി ഇപ്പോൾ രാവണൻ വരും. രാവണനെ സംഹരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഭഗവാനും ദേവിയും കാനനത്തിലേക്ക് വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ രാവണൻ വന്നുകൊള്ളും. വരാൻ വേണ്ടിയുള്ള കാരണമിതാ, സാഹചര്യമിതാ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഈ രാക്ഷസി തൻ്റെ സഹോദരനായിരിക്കുന്ന ഖരൻ്റെ സമീപത്തേക്ക് ഓടിച്ചെന്നു. ആ ജനസ്ഥാനത്താണ് വളരെയേറെ രാക്ഷസന്മാരോടൊപ്പം ഖരൻ വാഴുന്നത്. വളരെ ബലവാനാണ്, രാവണനെ പോലെ തന്നെ ബലവാനാണ്. രാവണൻ്റെ സഹോദരസ്ഥാനീയനാണ്. രാവണൻ്റെ യുദ്ധങ്ങളിലെല്ലാം പങ്കുകൊണ്ട് രാവണന് വിജയം നേടിക്കൊടുക്കുന്നതിൽ വലിയ സാന്നിധ്യം, വലിയ പ്രയത്നം, വലിയ പങ്ക് വഹിച്ചയാളാണ് ഖരൻ. അദ്ദേഹത്തിൻ്റെ സമീപത്തേക്ക്, ശൂർപ്പണഖയ്ക്ക് സഹോദരനാണല്ലോ ഖരൻ, സമീപത്തേക്ക് ഓടിച്ചെന്നു അലമുറയിട്ടുകൊണ്ട്. ശൂർപ്പണഖയുടെ ആ ദൃശ്യം കണ്ടിട്ട് ആ ഖരനാകെ അമ്പരന്ന് പോയി. എന്താണ് കാരണമെന്ന് ചോദിച്ചു. ശൂർപ്പണഖ പറഞ്ഞു, ഇങ്ങനെ ഇവിടെ രണ്ട് മനുഷ്യരും, സുന്ദരന്മാരായ രണ്ട് മനുഷ്യരും ഒരു സ്ത്രീയും വന്നിട്ടുണ്ട്. അവരിൽ ഇളയവൻ, അവനാണ് എന്നെ ഈ പ്രകാരത്തിലെ വിരൂപിണിയാക്കി തീർത്തത്. എനിക്ക് ഉടനെ തന്നെ അവരെ ഭക്ഷിക്കാൻ വേണ്ടിയിട്ട് കൊന്ന് എനിക്ക് തരണം. പച്ചമാംസം കഴിച്ചാൽ മാത്രമേ എനിക്ക് തൃപ്തി വരുള്ളൂ എന്ന് അവൾ തൻ്റെ സഹോദരനോട് പറഞ്ഞു. തൻ്റെ സഹോദരി ഈ പ്രകാരത്തിൽ അവമതിച്ച ആ മനുഷ്യരെ ശിക്ഷിച്ചിട്ട് തന്നെ ഉടനെ 14 രാക്ഷസന്മാരോട്, കരുത്തന്മാരാണവർ, അവർ മതിയല്ലോ, മനുഷ്യരല്ലേ എന്ന് കരുതി ശൂർപ്പണഖ കാണിച്ചു തരുന്ന വഴിയിലൂടി ആ ആളുകളെ കണ്ടിട്ട് അവരെ കൊന്ന് ഉടനെ തന്നെ ശൂർപ്പണഖയ്ക്ക് ഭക്ഷണമായി നൽകുക ഖരൻ കൽപ്പിച്ചു. അവർ ചെന്നു. രാമനെ കണ്ട മാത്രയിൽ തന്നെ രാമൻ്റെ അമ്പുകൾ കൊണ്ട് അവർ നിലത്ത് വീണു.
ശൂർപ്പണഖ അത് കണ്ട് ഞെട്ടി കരഞ്ഞുകൊണ്ട് ഖരൻ്റെ സമീപത്തേക്ക് ഓടി. ഖരൻ ചോദിച്ചു, അവരെവിടെ പോയി? അവരിനി മടങ്ങി വരാത്ത വിധത്തിൽ യമപുരിയിലേക്ക് പോയി. അപ്പോഴാണ് ഖരൻ കാര്യത്തിൻ്റെ ഗൗരവം തിരിച്ചറിയുന്നത്. ഉടനെ തന്നെ ഖരൻ കൽപ്പനയായി, പോരിക നിശാചരർ 14,000-ഉം പോരിന് ദൂഷണനും അനുജൻ ത്രിശിരസ്സും. 14,000 രാക്ഷസന്മാരും യുദ്ധത്തിന് തയ്യാറായിട്ട് കൂടെ വരിക, അനുജനായ ത്രിശിരസും വരിക, ദൂഷണനും വരിക. ഉടനെ തന്നെ നമുക്ക് ആ മനുഷ്യരെ കണക്കിന് ശിക്ഷിച്ചിട്ട് മേലിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മുൻകരുതൽ എടുക്കാം. നേരെ അങ്ങോട്ട് ചെന്നു. ഇങ്ങനെ വലിയ രാക്ഷസൈന്യം വരുന്ന കണ്ടിട്ട് ശ്രീരാമൻ ലക്ഷ്മണനോട് പറഞ്ഞു, മൈഥിലിയെ നീ തന്നെ സംരക്ഷിച്ചു കൊള്ളുക. സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ട് സീതയെ ഒരു ഗുഹയ്ക്കുള്ളിലേക്കാക്കി. എന്നിട്ട് ലക്ഷ്മണനോട് പറഞ്ഞു, മൈഥിലിയെ സംരക്ഷിച്ചുകൊണ്ട് നീ ഇവിടെ തന്നെ നിൽക്കുക, ഞാൻ ഒരുത്തനേ പോരും ഇവരെയൊക്കെ കൊൽവാൻ, ഇവരെ മുഴുവൻ സംഹരിക്കാൻ ഞാൻ ഒരാൾ മാത്രം മതി എന്ന് പറഞ്ഞ രാമൻ ഏകനായി അവരോട് യുദ്ധത്തിനിറങ്ങി. രാമൻ ദൂഷണനെ കൊന്നു വീഴ്ത്തി, ത്രിശിരസിനെ കൊന്നു വീഴ്ത്തി. അവരാരും നിസ്സാരന്മാരല്ല, അവരെല്ലാം അതീവ സമർത്ഥന്മാർ. ഘോരഘോരമായ യുദ്ധത്തിനൊടുവിലാണ് അവരെ രാമൻ കൊന്നു വീഴ്ത്തുന്നത്. രാമനെ സംബന്ധിച്ചിടത്തോളം അത് നിഷ്പ്രയാസമായി നിർവഹിക്കാൻ കഴിയുന്ന കാര്യം. 14,000 രാക്ഷസന്മാരെയും രാമൻ്റെ അമ്പുകൾ തിരുതരാ പാഞ്ഞു ചെന്ന് ഭക്ഷിച്ചു തുടങ്ങി. ആ അവസരത്തിൽ ഖരൻ മുന്നിലേക്ക് വന്നു, രാമനോട് ഏറ്റുമുട്ടി. രാമബാണങ്ങൾ കൊണ്ടും ഖരബാണങ്ങൾ കൊണ്ടും ഭൂമിയും ആകാശവും കാണരുതാതെയായി. ഈ ലോകത്ത് നടന്നിട്ടുള്ള അത്ഭുതകരമായിട്ടുള്ള ഭയങ്കരമായിട്ടുള്ള യുദ്ധങ്ങളിൽ ഒന്നായിരുന്നു അത്. ആ അവസരത്തിൽ പെട്ടെന്ന് രാമൻ്റെ കയ്യിൽ ഒരു ദിവ്യമായ വില്ല് പ്രകടമായി. അഗസ്ത്യ മഹർഷി കൊടുത്തതായ വില്ല് രാമന് കൊടുക്കാൻ വേണ്ടിയിട്ട് അഗസ്ത്യ മഹർഷിയുടെ പക്കൽ ദേവേന്ദ്രൻ സമർപ്പിച്ച വില്ലായിരുന്നു അത്. വില്ലും ആവനാഴിയും അമ്പുകളും ഒക്കെ അത് പ്രത്യക്ഷപ്പെട്ടു. രാമനും ഖരനും തമ്മിലുള്ള യുദ്ധത്തിലെ ദിവ്യാസ്ത്രങ്ങൾ പരസ്പരം വളരെ വേഗത്തിൽ പ്രയോഗിക്കപ്പെട്ടു. ഖരനെ രാമൻ നിഷ്പ്രയാസം കൊന്ന് ഭൂമിയിൽ വീഴ്ത്തുകയും ചെയ്തു. നാഴിക 3.75 കൊണ്ടാണ് ഖരനെയും ദൂഷണനെയും ത്രിശിരസിനെയും 14,000 രാക്ഷസന്മാരെയും രാമൻ ഏകനായി നിന്ന് സംഹരിച്ചത്. ഈ അവസരത്തിൽ അവരെല്ലാവരും അവരുടെ രാക്ഷസമായിരിക്കുന്ന ശരീരം വിട്ട് അവരുടെ പാപങ്ങളെല്ലാം തീർന്നു എന്നർത്ഥം.
ദിവ്യ ശരീരികളായിട്ട് അന്തരീക്ഷത്തിൽ ഉയർന്നു നിന്നുകൊണ്ട് ഭക്തിയോടുകൂടിയിട്ട് രാമനെ കൂപ്പി സ്തുതിക്കുന്നു. രാമൻ്റെ അബ്ബേറ്റ് മരിച്ചവരാരും നരകത്തിൽ പോയിട്ടില്ല. എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരുസ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങൾ പറഞ്ഞ വാക്യം അനേക തവണ അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള വാക്യം കഴിഞ്ഞ ദിവസം ഇതേ വേദിയിൽ കേൾപ്പിച്ചതാണ്. അതുതന്നെയാണ് നാം ഇവിടെയും കാണുന്നത്. അവരെല്ലാവരും പാപം തീർന്ന് അന്തരീക്ഷത്തിൽ നിന്നുകൊണ്ട് സ്തുതിക്കാണ്. നമസ്തേ പാദാംബുജം രാമ ലോകാഭിരാമ.